ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കൂട്ടരാണ് ഏറ്റവും അധികം സംസാരിക്കുന്ന ആൾക്കാർ. പല സാഹചര്യങ്ങളിലും എന്തെങ്കിലും ഫംഗ്ഷൻ്റെയൊക്കെ ഇടയിൽ അതുപോലുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ പല പല സാഹചര്യത്തിലും നമ്മൾ ഒഴിഞ്ഞ് പോകാറുണ്ട്, അല്ലെങ്കിൽ കാണാത്ത ഭാവത്തിൽ മാറി നിൽക്കാറുണ്ട്. കാരണം അത്രയ്ക്ക് സംസാരത്തിലൂടെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാർ നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സംസാരം ഒന്ന് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ വളരെ മിതമായി സംസാരിക്കുക എന്നുള്ളത്, മൗനമായി ഇരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പല ആൾക്കാർക്കും. അപ്പോൾ പവർ ഓഫ് സൈലൻസ് അല്ലെങ്കിൽ ടോക്ക് ലെസ് തിങ്ക് മോർ എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? നമ്മൾ സംസാരം അതിൽ മിതത്വം പാലിക്കുക അല്ലെങ്കിൽ മൗനമായിരിക്കുക എന്നുള്ളതുകൊണ്ടുള്ള ജീവിതത്തിലുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ഇപ്പോൾ ടോക്ക് ലെസ് തിങ്ക് മോർ എന്ന് പറയുന്നത് ജീവിതത്തിൽ ബുദ്ധിപൂർവമായ മുന്നേറ്റത്തിന് വളരെ ശക്തമായി വഴിയൊരുക്കുന്ന ഒരു കാര്യമാണ്. പല സാഹചര്യങ്ങളിലും ആൾക്കാർക്ക് എത്ര വിചാരിച്ചാലും സംസാരം കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം സംസാരിക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറയുന്ന വാക്കുകൾ ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാനാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൽഫ് കൺട്രോൾ ഇല്ലാത്ത സമയങ്ങളിൽ സൈലൻസ് ആണ് ഏറ്റവും നല്ല ഒരു വഴി എന്നുള്ളത്. തിരിച്ചെടുക്കാനാവാത്ത വാക്കുകൾ ഒരിക്കലും വേദനിപ്പിക്കാ വേദനിപ്പിക്കുന്നതാവാതിരിക്കട്ടെ എന്നുള്ളത് ഓർത്ത് തന്നെ നമ്മൾ സംസാരിക്കുക. കാരണം ആ വാക്കുകൾ കൊടുക്കുന്ന വേദന അത് കേൾക്കുന്ന ആൾക്കാർക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി പറയേണ്ടത്, നമുക്ക് സംസാരത്തിൽ ഒരു കൺട്രോൾ കൊണ്ടുവരണമെങ്കിൽ ഏറ്റവും നല്ലൊരു വഴി നല്ല വായനക്കാരാവുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ദിവസം അരമണിക്കൂറെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു പുസ്തകം വായിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. കേട്ടിട്ടില്ലേ, all leaders are good readers എന്നുള്ളത് എവിടെയോ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നന്നായിട്ട് വായിക്കാൻ കഴിയുന്ന ഒരാൾ കഴിയുന്ന ഒരാൾക്ക് സംസാരം കൺട്രോൾ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വേർഡ്സിലൂടെ തന്നെ അത് എക്സ്പ്രസ് ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് തന്നെ പറയണമെന്നില്ല. പകരം വളരെ പവർഫുള്ളായിട്ടുള്ള ബോഡി ലാംഗ്വേജും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ബോഡി ലാംഗ്വേജിലൂടെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനും നമുക്ക് സംസാരിക്കാനും കഴിയും. അത്രയ്ക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ളൊരു ബോഡി ലാംഗ്വേജ് ഉണ്ടാക്കിയെടുക്കുക. ഇനി പറയേണ്ടത്, ഇൻട്രോവേർട്സായ ആൾക്കാരെ കണ്ടിട്ടില്ല, അവർ പല സാഹചര്യങ്ങളിലും അധികം ഒന്നും സംസാരിക്കാറില്ല, ഉൾവലിയുന്ന സ്വഭാവക്കാരായിരിക്കും. അപ്പോൾ ചില സാഹചര്യങ്ങളിലെങ്കിലും നമ്മൾ ഇൻട്രോവേർട്സ് ആവുക എന്നുള്ളതാണ്. അത് നമ്മളെ സംസാരം കുറയ്ക്കാനും അല്ലെങ്കിൽ സംസാരത്തിലൊരു മിതത്വം കൊണ്ടുവരാനൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. ഇനി പറയേണ്ടത് നല്ല കേൾവിക്കാരാവുക എന്നുള്ളത്. നമുക്ക് പറയാനുള്ളത് വളരെ നോൺ സ്റ്റോപ്പായിട്ട് നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിന് എന്തൊക്കെയാണ് നമ്മളോട് പറയാനുള്ളത് എന്നുള്ളത് നമ്മൾ ഗുഡ് ലിസ് ലിസണേഴ്സ്, നല്ല കേൾവിക്കാരാവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം അതിലൂടെ പറയുന്നവർക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. നമുക്ക് ഒരുപാട് അവരുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ നല്ല പാഠങ്ങൾ നമുക്ക് അതിൽ നിന്ന് ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മറ്റുള്ളവരെ കേൾക്കാൻ ശ്രമിക്കുക. അത് ഒരു പരിധിവരെ നമ്മൾ വളരെ ടോക്കറ്റീവ് ആവുന്നതിന് നിന്ന് നമ്മളെ ഒഴിവാക്കും, അല്ലെങ്കിൽ അങ്ങനെ ആവാതിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മളെപ്പോഴും എല്ലാവരോടും ഇങ്ങനെ ബ്ലാ ബ്ലാ എന്ന് സംസാരിക്കുന്ന ആൾക്കാരേക്കാൾ വളരെ കുറച്ച് അല്ലെങ്കിൽ കാര്യമാത്ര പ്രസക്തിയോടെ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കുന്ന ആൾക്കാരുടെ വാക്കുകൾ എല്ലാവരും ചെവി കൊടുക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരെന്താണ് പറയുന്നതെന്ന് വളരെ ശ്രദ്ധയോടെ അല്ലെങ്കിൽ വളരെ ബഹുമാനത്തോടെ അവരുടെ ഓരോ വാക്കും ആൾക്കാർ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ അതും ഒരു കുറച്ച് സംസാരിക്കുന്നവർക്ക് കിട്ടുന്ന ഒരു ഇമ്പോർട്ടൻസ് ആണ് എന്നുള്ളത്. ഇനി പറയേണ്ടത്, ഏറ്റവും കൂടുതൽ സെൽഫ് കൺട്രോൾ ഉള്ള ആൾ ആൾക്കാർക്ക് മാത്രമാണ് വളരെ കുറച്ച് സംസാരിക്കാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ സെൽഫ് കൺട്രോൾ ഇല്ലാത്തവർ ഏത് സാഹചര്യത്തിലായാലും ദേഷ്യം വരുമ്പോഴും അല്ലെങ്കിൽ അവർക്ക് റിയാക്ട് ചെയ്യേണ്ട സമയത്തൊക്കെ അവർ ഓവർ ആക്ട് ഓവറായിട്ട് റിയാക്ട് ചെയ്യും. അവർക്ക് സെൽഫ് കൺട്രോൾ ഇല്ല, അതുകൊണ്ട് അവർക്ക് അവരുടെ വാക്കുകളെയും നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ സെൽഫ് കൺട്രോൾ ഉള്ളവർക്കാണ് വളരെ മിതമായി സംസാരിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അവരുടെ ഒരു പേഴ്സണാലിറ്റിയുടെ വാല്യൂ കൂട്ടും എന്നുള്ളതാണ്. ഇനി വളരെ കുറച്ച് സംസാരിക്കുന്നവർക്ക് അനാവശ്യ സംസാരങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടാതിരിക്കുക എന്നത് വളരെ മനസ്സമാധാനപരമായ ഒരു ജീവിതത്തിന് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഇവർ ഇവർക്ക് അധികം തർക്കങ്ങളിലൊന്നും ഇവർ ചെന്ന് പെടില്ല, ഇവരോട് ആരും തർക്കിക്കാൻ നിൽക്കില്ല, അല്ലെങ്കിൽ വഴക്കുകളൊക്കെ ഒഴിവായി കിട്ടും, ശത്രുക്കൾ ഒഴിവായി കിട്ടും. അങ്ങനെ മിതമായി സംസാരിക്കുന്നവരുടെ ഇപ്പോൾ പേഴ്സണൽ ലൈഫ് നോക്കിയാൽ അതിൽ ഒരുപാട് ഇങ്ങനെയുള്ള പ്രയോജനങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, വളരെ കുറച്ച് സംസാരിക്കുന്നവർ കാര്യമാത്ര പ്രസക്തിയോടെ മാത്രം സംസാരിക്കുന്ന ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങൾ കാണും എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി സംസാരം കുറയ്ക്കുന്നതിലൂടെ മനസ്സമാധാനം അല്ലെങ്കിൽ മാനസിക ആരോഗ്യം ഇതൊക്കെ നിലനിർത്താൻ കഴിയും എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരു പരിധിവരെ ജീവിതത്തിൽ ടെൻഷൻ ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സംസാരം കുറ കുറച്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ വളരെ സമാധാനപരമായിട്ട് വിലയിരുത്താനും വളരെ യുക്തിയോടെ നല്ല ഡിസിഷൻസ് എടുക്കാനും ഒരു ക്യാപ്പബിലിറ്റി ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം അവർ ഓവറായിട്ട് സംസാരിക്കുന്ന സമയം അല്ലെങ്കിൽ ആ ഒരു സമയം അവർ യൂട്ടിലൈസ് ചെയ്യുന്നത് ഇതെന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായി, അല്ലെങ്കിൽ ഇതെങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ അതിനൊരു ഡിസിഷൻ എടുക്കാം എന്നുള്ള തീരുമാനങ്ങളിലേക്കായിരിക്കും അവരുടെ ചിന്തകൾ പോകുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ഇനി പറയേണ്ടത്, സംസാരം കുറഞ്ഞ ആൾക്കാർക്കുള്ള ഏറ്റവും നല്ല ഒരു നേട്ടം എന്ന് പറയുന്നത് അവർക്ക് അവരുടെ റിലേഷൻസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. അത് അവരുടെ റിലേഷൻഷിപ്പ് ആയാലും അവരുടെ സുഹൃത്തുക്കളായാലും. കാരണം അവർ ഓവറായിട്ട് മോശം വാക്കുകൾ പറയുകയോ അല്ലെങ്കിൽ ഓവറായിട്ട് റിയാക്ട് ചെയ്യാൻ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും നല്ല ബന്ധങ്ങളും നല്ല സുഹൃത്തുക്കളും അവരോടൊപ്പം കാണും എന്നുള്ളതും അവരെ സംബന്ധിച്ച് അതൊരു പ്ലസ് പോയിൻ്റാണ്. ഇനി പറയേണ്ടത്, ഓവറായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ നമുക്ക് ഒരുപാട് എനർജി ലോസ് ആവും, അല്ലെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് ക്ഷീണിക്കും. പക്ഷേ കുറച്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിൻ്റെ ആ ഒരു എനർജി വേറെന്തെങ്കിലും അവർക്ക് യൂസ്ഫുള്ളായ കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി പറയേണ്ടത്, വളരെ കുറച്ച് സംസാരിക്കുന്നവർ വളരെ നല്ല രീതിയിൽ അവരെ പറ്റി സെൽഫ് അവയർനെസ് ഉള്ള ആൾക്കാരായിരിക്കും. അവരെന്താണ്, അല്ലെങ്കിൽ ഞാൻ എന്താണ്, എനിക്ക് എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ ചിന്തകൾ എന്താണ്, എൻ്റെ കാര്യം ഈ ഒരു കാര്യത്തിലുള്ള അറിവ് എന്താണ് എന്നൊക്കെ ഉള്ളത് അവർക്ക് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം തങ്ങളുടെ ജീവിതം എന്താണ്, സ്വഭാവം, തീരുമാനങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ നല്ലൊരു ധാരണ ഉണ്ടായിരിക്കും ഇതുപോലെ കുറച്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക്. ഇനി ഒരാൾക്ക് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കേണ്ടതില്ല എന്നവർക്ക് മനസ്സിലാവുമ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം ഒക്കെ അവരുടെ ജീവിതത്തിൽ മറ്റുള്ളവരെക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ ആവശ്യം വരുമ്പോൾ അവർ അത്രയ്ക്കും ആത്മവിശ്വാസത്തോടെ അത് നന്നായിട്ട് സംസാരത്തിലൂടെ പ്രകടിപ്പിക്കും എന്നുള്ളതും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി പറയേണ്ടത്, നമ്മൾ ഏറ്റവും കുറച്ച് സംസാരിക്കുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പല സമയത്തും നമ്മൾ ഒരുപാട് സംസാരിക്കുന്നതിനേക്കാൾ നല്ല പവർഫുള്ളാണ് നമ്മൾ സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു മൗനത്തിലൂടെയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയാം എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെയും നല്ല ബന്ധങ്ങളെയും എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമ്മൾ ഓവർ ടോക്കറ്റീവ് ആവാതിരിക്കുന്നതാണ് പലപ്പോഴും നല്ലത് എന്നുള്ളതും പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ചില ആൾക്കാരുണ്ട്, നമ്മൾ എത്ര ശ്രമിച്ചാലും എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും സിറ്റുവേഷൻസ് വരുമ്പോൾ അവർക്ക് ഒരു സെൽഫ് കൺട്രോൾ ഇല്ലാതെ അവർ ഓവറായിട്ട് സംസാരിക്കും. അതിലൂടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവും, ബന്ധങ്ങൾ കൂടുതൽ വഷളാവും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പല ആൾക്കാർക്കും സൊസൈറ്റിയിൽ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയേണ്ടത്, silence is not empty, it's full of answers എന്ന് എവിടെയോ ആരോ എഴുതിയതാണ്. അപ്പോൾ നമുക്ക് സൈലൻ്റായിട്ട് ഇരിക്കുന്നവരെ മനസ്സിലൊന്നുമില്ല എന്ന് വിചാരിക്കരുത്. പകരം അവർക്ക് ഒരുപാട് ആൻസർ അല്ലെങ്കിൽ ഒരുപാട് ഉത്തരങ്ങളുടെ ഉത്തരങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അത് ആ മൗനത്തിലൂടെ അവർക്ക് പറയാൻ കഴിയും എന്നുള്ളതും നമുക്ക് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ്. ഇനി കുറച്ച് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധയോടെയും വളരെ യുക്തിസഹജമായും കാര്യമാത്ര പ്രസക്തിയോടും ആവുമ്പോൾ അത് വളരെ വലിയൊരു ശക്തിയായി മാറും ഒരു വ്യക്തിയുടെ സ്വഭാവത്തിലും പേഴ്സണാലിറ്റിയിലും ജീവിതത്തിലും ഒക്കെ. അങ്ങനെ ഉള്ള ഒരു സ്വഭാവം, അതായത് വളരെ ആലോചിച്ച് മാത്രം വാക്കുകൾ ഉപയോഗിക്കുന്ന സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് അത് അവരുടെ ഒരു ശക്തിയായി മാറ്റാം. അങ്ങനെ ഒരു സ്വഭാവം അവർക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാക്കി മാറ്റാം എന്നുള്ളതും ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആയിരം വാക്കുകൾ പറയുന്നതിനേക്കാൾ വളരെ ശക്തമായി നമുക്ക് മൗനത്തിലൂടെ പ്രതികരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് മൗനമായി ഇരിക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഒരുപാട് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാത്ത വാഗ്വാദങ്ങളിലും അല്ലെങ്കിൽ വഴക്കുകളിലും ഒക്കെ പോകുന്നതിന് മുമ്പ് ഒരു ഒന്ന് പെട്ടെന്നൊന്ന് ചിന്തിക്കുക, ഒന്ന് സെൽഫ് കൺട്രോൾ ചെയ്യുക. ഇവിടെ ഞാൻ സംസാരിക്കേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ അവിടുത്തെ വിഷയം എന്നെ ബാധിക്കുന്നതാണോ, ഞാൻ വരുന്നതിന് മുമ്പുള്ള പ്രശ്നമാണെങ്കിൽ എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ലെങ്കിൽ അവിടെ അത് സംസാരിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി ചിന്തിച്ചിട്ട് സംസാരിക്കുക. അപ്പോൾ ഒന്നുകൂടി പറയട്ടെ, മൗനത്തിലൂടെയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയാൻ കഴിയും എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിനോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ വിഷയങ്ങളുടെ വീഡിയോസ് വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.